പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ നിങ്ങളുടെ നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനമേറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. മനുഷ്യൻ്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നു, അവിടുന്ന് അവൻ്റെ പാതകളെ ശോധന ചെയ്യുന്നു. സുഭാഷിതങ്ങൾ അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. ഇന്നേ ദിവസം നമ്മുടെ മനസ്സിൻ്റെ വേദനകളും ആകുലതകളും നമ്മൾ ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. കർത്താവ് നമ്മുടെ ചെയ്തികളെല്ലാം കാണുന്നുണ്ട്. അവിടുന്ന് നമ്മുടെ പാതകളെ ശോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ നമ്മുടെ നിയോഗം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.